Hello, welcome back to my YouTube channel. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മഷ്റൂം മസാലയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം അടുപ്പ് കത്തിച്ചതിന് ശേഷം ഞാനിവിടെ ഒരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉരുളിയിലോ ചീനിച്ചട്ടിയിലോ അല്ലെങ്കിൽ ചട്ടിയിലോ പാനിലോ ഏതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഞാനിവിടെ ഉരുളിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഉരുളി നന്നായിട്ട് ചൂടാകുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ അല്ലാതെ ഏത് എണ്ണ വേണമെങ്കിലും ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എനിക്കിവിടെ പൊതുവേ ഞങ്ങൾക്ക് വെളിച്ചെണ്ണയുടെ ആ ഒരു ഫ്ലേവറാണ് ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത്. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ വെളിച്ചെണ്ണയിൽ നമ്മൾ ആഹാരം പാചകം ചെയ്യുമ്പോഴത്തേക്കും ഒരു പ്രത്യേക സ്വാദാണ്. ഒരു നാടൻ വിഭവം കഴിച്ചതുപോലെ നമുക്ക് തോന്നും. ഇതൊരു നാടൻ വിഭവം അല്ലെങ്കിൽ കൂടിയും നമുക്കൊരു നാടൻ വിഭവം കഴിച്ചതുപോലുള്ളൊരു ഫീല് നമുക്ക് ചെയ്യും. അപ്പോൾ ഇതാ കടുക് ഏകദേശം പൊട്ടിയിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം ഇവിടെ ഞാനൊരു മീഡിയം സൈസ് സവാള മൂന്നെണ്ണം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു നാല് പച്ചമുളക് നെടുകെ കീറിയതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് കറിക്ക് ആവശ്യത്തിന് ഉപ്പ് ഇപ്പോഴേ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മഞ്ഞപ്പൊടിയും ഉപ്പുമാണ് ആദ്യമായിട്ട് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു കറി വെജിറ്റേറിയൻസിനൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. അതുപോലെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വാടിയതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളിയുടെ നീര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ നീരെന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് ഒന്ന് ഞാൻ അടിച്ചിട്ടേ ഉള്ളൂ, ഒരുപാട് ചതയ്ക്കാതെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി അങ്ങനെ മുഴുവനായിട്ട് അങ്ങനെ ചേർക്കാത്തത്, പേസ്റ്റ് രൂപത്തിലാക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ തക്കാളി ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചേർത്തത്. തക്കാളി ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിവിടെ കൂണും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂണ് ഞാൻ നേരത്തെ അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂണും കൂടെ ചേർത്ത് കൊടുക്കാം. കൂണിൽ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കേണ്ട, അതിൽ തന്നെ വെള്ളമുണ്ട്, വെള്ളം ഇറങ്ങിക്കോളും. അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കൂണൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ആവശ്യത്തിന് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതായത് അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്. എരിവില്ലാത്തതാണെങ്കിൽ നിങ്ങൾക്കൊരു ഒരു ടീസ്പൂണൊക്കെ ചേർക്കാം കേട്ടോ. മുളക് പൊടി ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ചേർക്കണം, ആ ഒരു മല്ലിയുടെ ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ചേർക്കുക. അതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒരു പച്ച ചുവ മാറുന്നത് വരെയും നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ ഗരം മസാല പൊടിച്ച് വെച്ചത് ഗരം മസാല കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മസാലകളെല്ലാം ഞാൻ സ്വന്തമായിട്ട് തന്നെ പൊടിക്കുന്നതാണ് കേട്ടോ. മസാലകളൊന്നും അങ്ങനെ പുറത്തുനിന്ന് വാങ്ങൽ പതിവില്ല, ഇവിടെ തന്നെ അങ്ങനെ പൊടിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇപ്പോൾ സാമ്പാറും പൊടിയായിരുന്നാലും രസപ്പൊടിയായിരുന്നാലും ഇങ്ങനെയുള്ള ഗരം മസാല ആയിരുന്നാലും ഞാൻ തന്നെ പൊടിക്കുവാണ് കേട്ടോ പതിവ്. അപ്പോൾ അത് ഞാൻ ഒരു ദിവസം ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഗരം മസാല നന്നായിട്ട് ഇട്ടതിന് ശേഷം നല്ലോണം ആ ഒരു പച്ചച്ചുവ മാറാൻ വേണ്ടി നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം ഞാൻ കുറച്ച് കസ്തൂരി മേത്തിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. കസ്തൂരി മേത്തിയും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അവസാനമായിട്ട് കുറച്ച് കൂടുതൽ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ ഒരു മല്ലിയിലയിലാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇരിക്കുന്നത്. മല്ലിയില എത്രത്തോളം ചേർക്കുന്നുണ്ടോ അത്രത്തോളം ഇതിൻ്റെ ഒരു സ്വാദ് കൂടും കേട്ടോ. അപ്പോൾ മല്ലിയില മാക്സിമം കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ മല്ലിയിലയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു പത്ത് മിനിറ്റും കൂടെ ഇതിൽ കിടന്ന് ആ ഒരു ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. ചെറിയ തീയിലെന്ന് പറയുമ്പോൾ സിമ്മിലിട്ടാൽ മതി. അപ്പോൾ കണ്ടില്ലേ, ഏകദേശം നല്ല നല്ല രീതിയിൽ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മഷ്റൂം മസാലയുടെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു പൊടികളോ ഒന്നും തന്നെ ചേർക്കാതെ ഉണ്ടാക്കിയ മഷ്റൂം മസാലയാണ്. ഇതിൻ്റെ ടേസ്റ്റും കൂടും, അതുപോലെ ഗുണവും കൂടും. ചപ്പാത്തിക്കാണെങ്കിലും ചോറിലാണെങ്കിലും ഇടിയപ്പത്തിനാണെങ്കിലും ഒക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ വെജിറ്റേറിയൻസിനൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും ഈ ഒരു മഷ്റൂം മസാല. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.